ഞാനിവിടെ ഇന്നൊരു കുഞ്ഞൻ ജനറേറ്ററിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ജനറേറ്റർ എന്ന് പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചലനങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനെ കുഞ്ഞൻ എന്ന് വിളിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ജനറേറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത് നാനോ ഘടനയിലുള്ള വസ്തുക്കളിൽ നിന്നാണ്. ഈ നാനോ ജനറേറ്റർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാൻ സാധിച്ചാലോ? അതിലൊരു പുതുമ തോന്നുന്നില്ലല്ലേ? കാരണം നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ സ്മാർട്ട് വാച്ചുകളും സ്മാർട്ട് ഫോണുകളും ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ എന്താണ് ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാൻ ഫുഡ് സ്റ്റെപ്സും അങ്ങനെ ഹെൽത്ത് ക്രാക്കേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു നാനോ ജനറേറ്ററിനെ കുറച്ചുകൂടി ഈ നാനോ ജനറേറ്ററിൽ നിന്ന് തന്നെ നമുക്ക് വൈദ്യുതിയും കൂടി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചാലോ? അതായത് നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വൈദ്യുതിയും കൂടി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന പുതിയൊരു സാങ്കേതികവിദ്യ, അതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സ് അഥവാ നമ്മൾ ചുരുക്കത്തിൽ ടെങ്, TENG, ടെങ് എന്ന് വിളിക്കുന്ന സാങ്കേതിക വിദ്യ. ഇവിടെ നാനോ ജനറേറ്റർ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഈ ട്രൈബോ എന്ന് പറഞ്ഞാൽ ഉരസുക എന്നർത്ഥം വരുന്ന ട്രൈബെയിൻ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ട്രൈബോ വന്നത്. അതായത് ഉരസുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എപ്പോഴാണ് ഉരസുക എന്ന് പറയുന്നത്? എങ്ങനെയാണ്? രണ്ട് പ്രതലങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഉരസൽ എന്നുള്ള ഒരു പ്രക്രിയ നടക്കുകയുള്ളൂ. അതായത് രണ്ട് പ്രതലങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ അതുമൂലം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, അതാണ് ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രോണുകളുടെ ഒരു ഒഴുക്കാണ്. ഇലക്ട്രോണുകൾ ഒഴുകണമെങ്കിൽ ഈ പറയുന്ന ഈ രണ്ട് വസ്തുക്കൾ, അതായത് ഇലക്ട്രോണിനെ ഒരു വസ്തു എന്ന് പറയുന്നത് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നതും മറ്റൊരു വസ്തു ഇലക്ട്രോണിനെ സ്വീകരിക്കുന്നതുമായിട്ടുള്ള രണ്ട് വസ്തുക്കളായിരിക്കണം. ഇങ്ങനെയുള്ള രണ്ട് വസ്തുക്കൾ, അതായത് ട്രൈബോ പോസിറ്റീവും ട്രൈബോ നെഗറ്റീവുമായിട്ടുള്ള രണ്ട് വസ്തുക്കൾ, ഈ രണ്ട് വസ്തുക്കൾ തമ്മിൽ അടുത്തിരിക്കുമ്പോഴും അകലുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ചാർജുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ ചാർജിൻ്റെ ഉൽപ്പാദനം മൂലം അവിടെ ഒരു പൊട്ടൻഷ്യൽ വ്യതിയാനം സംഭവിക്കുന്നു. ഇതിനെ നമ്മളൊരു കോപ്പർ ഇലക്ട്രോഡ് വെച്ച് ഈ രണ്ട് മെറ്റീരിയലിനെ കോപ്പർ ഇലക്ട്രോഡ് കൊണ്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ആ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചാർജിൻ്റെ ഈ പൊട്ടൻഷ്യൽ വ്യതിയാനം മൂലം ചാർജുകൾ ഒഴുകാൻ തുടങ്ങുകയും അതിനനുസൃതമായി നമുക്കൊരു കറണ്ട് കിട്ടുകയും ചെയ്യുന്നു. ഇതാണ് ഈ ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ മെഷർ ചെയ്യുന്നത് ഇത് തമ്മിൽ കോണ്ടാക്റ്റിലും സെപ്പറേഷനിലും വരുമ്പോഴുള്ള ഒരു വോൾട്ടേജിൻ്റെയും കറണ്ടിൻ്റെയും ബേസിലാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ രണ്ട് വസ്തുക്കൾ നമുക്ക് നമ്മുടെ ശാരീരിക ചലനങ്ങളിൽ നിന്നും, അതായത് ഇപ്പം അത് നമ്മുടെ ശരീരത്ത് ഘടിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ നടക്കുമ്പോഴോ നമ്മൾ ഓടുമ്പോഴോ ഒക്കെ നമ്മുടെ ഷൂസിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നമ്മുടെ കാലിലൊക്കെ ബാൻഡ് പോലൊക്കെ ഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ എന്താണ് ശാരീരിക ചലനങ്ങളിൽ ഊർജ്ജമുണ്ട്. ആ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഊർജ്ജത്തിനെ നമുക്ക് വൈദ്യുതിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പം ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ കയ്യോ കാലോ ഒക്കെ അറിയാതെ മൂവ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ പോലും, ഈവൻ എൻ്റെ ഈ സംസാരത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഈ ചെറിയ വൈബ്രേഷനിൽ നിന്ന് പോലും നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഈ രണ്ട് വസ്തുക്കളെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒക്കെ ഘടിപ്പിക്കണമെങ്കിൽ ഈ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത് നമുക്ക് യാതൊരു തരത്തിലുള്ള ദോഷവും ഉണ്ടാക്കാത്ത വസ്തുക്കളായിരിക്കണം. അതായത് ആരോഗ്യ പ്രശ്നങ്ങളോ അതായത് നമ്മുടെ ശാരീരികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത വസ്തുക്കളായിരിക്കണം. എൻ്റെ ഗവേഷണം കേന്ദ്രീകരിച്ചിട്ട് ഇരിക്കുന്നത് ഇങ്ങനെ നമുക്ക് യാതൊരു ജൈവ സൗഹൃദവും ശരീരത്തിന് നിർദോഷകരവുമായിട്ടുള്ള സെല്ലുലോസ് അസറ്റേറ്റ് ഉപയോഗിച്ചുള്ള ട്രൈബോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സാണ്. ഇവിടെ സെല്ലുലോസ് അസറ്റേറ്റിനെ ഞാൻ ആദ്യം പറഞ്ഞു, നാനോ ഘടനയിലുള്ള വസ്തുക്കളാണ് നമ്മൾ ഈ ജനറേറ്റേഴ്സ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാൻ ഈ സെല്ലുലോസ് അസറ്റേറ്റിനെ നാര് രൂപത്തിൽ നാനോ അളവിലുള്ള നാരുകളായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്. അതായത് നാനോ ഫൈബേഴ്സ്, സെല്ലുലോസ് അസറ്റേറ്റിൻ്റെ നാനോ ഫൈബേഴ്സ് ആയിട്ടാണ് ഞാൻ ഈ ടെങ്ങിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാനോ ഫൈബേഴ്സ് ഈ നാര് രൂപത്തിലാക്കാനായിട്ട് ഞാൻ ഇലക്ട്രോ സ്പിന്നിങ് എന്നൊരു സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. ഇലക്ട്രോ സ്പിന്നിങ് എന്നാൽ ഈ പോളിമറിനെ, സെല്ലുലോസ് അസറ്റേറ്റിനെ, ദ്രാവക രൂപത്തിലുള്ള സെല്ലുലോസ് അസറ്റേറ്റിനെ നമ്മൾ ഉയർന്ന ഒരു വോൾട്ടേജിൽ സ്പിൻ ചെയ്യുമ്പോൾ അത് നാര് രൂപത്തിൽ കിട്ടും. ആ നാരെന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, നാനോ അളവിലുള്ള നാരുകളാണ്. അപ്പം ഈ ഉണ്ടായത് നാരുകളാണ് എന്ന് തിട്ടപ്പെടുത്താനായിട്ട് നമ്മളതിൻ്റെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പി, ഹൈ എനർജി ആയിട്ടുള്ള ഇലക്ട്രോൺ കൊണ്ട് പതിപ്പിച്ചിട്ടുള്ള ഇമേജസ് നമ്മൾ എടുത്ത് നോക്കി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഇത് നാനോ ഒരു അളവിലുള്ള നാരുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ സെല്ലുലോസ് അസറ്റേറ്റ് നാനോ ഫൈബേഴ്സ് കിട്ടി. സെല്ലുലോസ് അസറ്റേറ്റ് എന്ന് പറഞ്ഞത് എന്താണ്, ഇലക്ട്രോണിനെ ധാരാളമായിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു വസ്തുവാണ്, ട്രൈബോ ലെയറാണ്. അപ്പം നമുക്ക് ഇലക്ട്രോണിനെ ദാനം ചെയ്യാനുള്ള ആളെ കിട്ടി, ഇനി അതിനെ സ്വീകരിക്കാനുള്ള സ്വീകർത്താക്കളെ കണ്ടുപിടിക്കണം. അതിനായിട്ട് ഞാൻ ഈ സെല്ലുലോസ് അസറ്റേറ്റിനെ പല വസ്തുക്കളുമായിട്ട് ട്രൈബോ നെഗറ്റീവായിട്ടുള്ള PET, PTFE, PDMS, FEP അങ്ങനെ പല ട്രൈബോ നെഗറ്റീവ് മെറ്റീരിയൽസുമായിട്ട് ട്രൈ ചെയ്തു. പക്ഷേ സെല്ലുലോസ് അസറ്റേറ്റ് ഇവരാരുമായിട്ടും നല്ല രീതിയിലുള്ള ഒരു സൗഹൃദം സ്ഥാപിച്ചില്ല. അതായത് ഇലക്ട്രോണിനെ വിട്ടു നൽകിയെങ്കിലും അവന് സെല്ലുലോസ് അസറ്റേറ്റ് എന്താണ് ആവശ്യത്തിനുള്ള വൈദ്യുതിയോ വോൾട്ടേജോ നൽകിയില്ല. അവസാനം ഞാൻ PVDF എന്നൊരു പോളിമറും സെല്ലുലോസ് അസറ്റേറ്റുമായിട്ട് പെയർ ചെയ്തു. അതിൽ നിന്ന് വളരെ ഉയർന്ന രീതിയിലുള്ള ഒരു വോൾട്ടേജ് കിട്ടുകയും അങ്ങനെ അവസാനം cellulose acetate PVDF tribo electric nano generator നിർമ്മിച്ചെടുത്തു. ഇതെൻ്റെ ഗവേഷണത്തിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഈ നെക്സ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ അനുസരിച്ച് ഈ നാനോ ജനറേറ്റർ ഉണ്ടാക്കുന്ന കഥയൊക്കെ പറഞ്ഞു. ഇതെങ്ങനെയാണ് നമ്മുടെ ആരോഗ്യസ്ഥിതിനെ വിലയിരുത്തുന്നതെന്ന് പറഞ്ഞില്ല. അപ്പം അതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയാം. അത് ഞാൻ എന്ന് പറയുന്നത് എനിക്ക് അലർജി ഉള്ളൊരു ആളാണ്. അത് കഴിഞ്ഞിട്ട് കോവിഡ് വന്നു. കോവിഡ് വന്നു എന്ന് പറഞ്ഞാൽ ഒന്നല്ല രണ്ട് തവണ വന്നു. അപ്പം അതിനുശേഷം പിന്നെ പറയണ്ടല്ലോ, എൻ്റെ ആരോഗ്യ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ രീതിയിൽ മോശമായി. പെട്ടെന്ന് പനി വരിക, മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഹോസ്പിറ്റലിൽ പോവുക, പിന്നെ ചുമ, ശ്വാസ തടസ്സം, അങ്ങനെ എന്താണ് ബ്രീത്തിങ് റിലേറ്റഡ് ആയിട്ട് ശ്വാസസംബന്ധമായിട്ട് ശ്വാസം മുട്ടൽ, സ്റ്റെപ്പ് കയറുമ്പോൾ ബുദ്ധിമുട്ട്, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ വന്നു. അപ്പം ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ ഇതിനൊക്കെ ഒറ്റമൂലിയായിട്ടാണ് വന്നതെന്ന്. അതല്ല, ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു നാനോ ജനറേറ്റർ കൊണ്ട് നമുക്കെങ്ങനെ എന്താണ് ഈ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് തന്നെ ഇതെങ്ങനെ ഒന്ന് നിരീക്ഷിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. അതിനായിട്ട് ഈ വികസിപ്പിച്ചെടുത്ത ഈ ഒരു നാനോ ജനറേറ്ററിനെ, ഇത് സെല്ലുലോസ് അസറ്റേറ്റ് കൊണ്ടുള്ളത് കൊണ്ടായത് തന്നെ നമുക്ക് ശരീരത്തോട് ഘടിപ്പിച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഒരു ബെൽറ്റ് രൂപത്തിൽ ഞങ്ങളതിനെ ഒരു ഇലാസ്റ്റിക് ബെൽറ്റായിട്ട് ഈ ഉണ്ടാക്കിയ സെല്ലുലോസ് അസറ്റേറ്റും PVDFനെയും ഞങ്ങൾ ശരീരത്തോട് ചേർത്ത് വെക്കുകയും പല രീതിയിലുള്ള ശ്വസനം എടുക്കുകയും ചെയ്തു. പല രീതിയിലുള്ള ശ്വസനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒരു ശ്വസനഗതി ആയിരിക്കില്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റേത്. ഇതിൽ നിന്നും വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കും ഒരു ആസ്മ രോഗിയോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളുടെയോ ഒരു ശ്വസന രീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് കുറച്ച് ഓടിയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ഒരു വ്യായാമം കഴിഞ്ഞ് വരുന്ന ഒരു വ്യക്തിയുടെ ശ്വാസം എന്ന് പറയുന്നത്, അയാൾ എടുക്കുന്ന ഒരു ബ്രീത്തിങ് എന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം ഞങ്ങൾ പല രീതിയിലുള്ള ശ്വസനം എടുത്തു. സാധാരണ ശ്വസനം, ഡീപ്പ് ബ്രീത്തിങ്, വളരെ സാവധാനത്തിലുള്ള ശ്വസനം. അത് ഞങ്ങൾ വയറിലാണ് ഈ ബെൽറ്റ് കെട്ടിയത്. വയറിൽ കെട്ടാനുള്ള മെയിൻ ഇതെന്ന് പറയുന്നത് നമ്മൾ തന്നെ വയറ്റിൽ കൈവച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ്സ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ വയറ്റിലാണ്. അപ്പം ആഴത്തിലുള്ള ശ്വാസം എടുക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഈ രണ്ട് ലെയേഴ്സ് ഇങ്ങനെ വെക്കുന്നത് കൂടി തന്നെ നമ്മൾ എത്രത്തോളം ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുന്നു അപ്പോൾ അത്രത്തോളം നമുക്ക് ഈ ട്രൈബോയിഡ് ഔട്ട്പുട്ട് കൂടുന്നതായിട്ട് സാധിക്കും. അപ്പം ഇതിൻ്റെ ഒരു പ്രായോഗിക ഉപയോഗം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു ബെൽറ്റ് നമ്മളിപ്പം ശ്വാസതടസ്സം നേരിടുന്ന ഒരു രോഗിയിലോ മറ്റോ ഇടുകയാണെങ്കിൽ അപ്പം എന്താണ് അയാൾ സാധാരണ രീതിയിൽ ശ്വസിക്കുമ്പോൾ അതിൻ്റെ ഒരു വോൾട്ടേജ് ഈ രണ്ട് ലെയറുകൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോഴും മാറുമ്പോഴും ഉണ്ടാകുന്ന വോൾട്ടേജ് ഒരു നിശ്ചിത വോൾട്ടേജ് ആയിരിക്കും. അതായത് അയാൾക്ക് എന്തെങ്കിലും അതിൽ നിന്നും എന്താണ് ഭയങ്കര ആഴത്തിൽ എന്തെങ്കിലും ശ്വാസതടസ്സം ഏർപ്പെടുമ്പോൾ അതിൻ്റെ ഒരു വോൾട്ടേജ് എന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ ക്രമാതീതമായിട്ട് ഉയരാനോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അത് വളരെ താഴാനോ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു ഒരാളുടെ ഇത് ഇവാലുവേറ്റ് ചെയ്താൽ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പം അതിനനുസരിച്ച് ഈ ഒരു പർട്ടിക്കുലർ വാല്യൂവിൽ നിന്ന് കൂടുമ്പോഴോ കുറയുമ്പോഴോ ഒരു വയർലെസ് കണക്ഷൻ വഴി ഒരു അലാറം അടിക്കാനോ അല്ലെങ്കിൽ നേഴ്സിൻ്റെയോ അയാളെ പരിചരിക്കുന്ന നേഴ്സിൻ്റെയോ ഡോക്ടറിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് പോവുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് അയാൾക്ക് വൈദ്യസഹായം നേടാനായിട്ട് സാധിക്കും. പിന്നെ ഞങ്ങൾ ലാബിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ശ്വാസതടസ്സം എന്ന് പറയുമ്പോൾ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ ചുമ എന്ന് പറയുന്നത്. ചുമയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ്സ് വരുന്നത് എവിടെയാണ്? നമ്മുടെ തൊണ്ടയിലാണ്. അപ്പം ഞങ്ങൾ ഈ വികസിപ്പിച്ചെടുത്ത ഈ തെങ്ങ് നമ്മുടെ തൊണ്ടയിലേക്ക് അറ്റാച്ച് ചെയ്ത് വെക്കുകയും അതിനനുസരിച്ച് നമ്മൾ പല രീതിയിൽ ചുമച്ചു, അതായത് സാധാരണ രീതിയിൽ ചുമച്ചു, പിന്നെ ഭയങ്കര ഫോഴ്സ് എടുത്ത് ചുമച്ചു. അപ്പം അതിനനുസരിച്ച് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം, ചുമയുടെ ആക്കം കൂടുന്നതിനനുസരിച്ച് ഈ ട്രൈബോ വോൾട്ടേജിൽ വളരെയധികം വ്യത്യാസം കാണുന്നുണ്ട്. അപ്പം ഇതിൽ നിന്നും നമുക്കൊരു പർട്ടിക്കുലർ വോൾട്ടേജിൽ കൂടുകയാണെങ്കിൽ ഒരു എന്താണ് നമുക്കൊരു അലേർട്ട്, മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ ഒരു അലാറം, ഒരു വയർലെസ് കണക്ഷൻ വഴി അലാറം അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് വരികയോ ചെയ്താൽ നമുക്ക് മുൻകൂട്ടി തന്നെ രോഗിയുടെ രോഗാവസ്ഥ മനസ്സിലാക്കാനും അതിനെ എത്രയും പെട്ടെന്ന് നമുക്കൊരു എന്താണ് വൈദ്യസഹായം നേടാനായിട്ടും സാധിക്കും. അപ്പം ഈ തിരക്കുള്ള ഈ ജീവിതത്തിൽ നമ്മൾ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ ഈ ഒരു ആരോഗ്യം ചെറിയൊരു ബെൽറ്റിൻ്റെ രീതിയിലോ അല്ലെങ്കിൽ ചെറിയൊരു ചിപ്പിൻ്റെ അത്രയും വലുപ്പമുള്ള ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിച്ചാൽ അത് നമുക്ക് തന്നെ നമ്മുടെ ഈ ഒരു വോൾട്ടേജിൻ്റെ വ്യതിയാനം കാരണം നമുക്ക് തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാനും സാധിക്കും. എന്നെ ശ്രവിച്ചിരുന്ന എല്ലാവർക്കും നന്ദി.